ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഇപ്പോൾ കല്യാണ സീസണാ, റംസാൻ വരികയല്ലേ, ഇനിയിപ്പോൾ കല്യാണങ്ങൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. ഇന്ന് മൂത്തമ്മാന്റെ പേരക്കുട്ടിയുടെ കല്യാണമായിരുന്നു. അപ്പോൾ കല്യാണത്തിന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണ മണ്ഡപത്തിലേക്ക് ഇങ്ങനെ കയറാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും സുഖമല്ലേ? അപ്പോൾ എന്റെ കൂടെ എല്ലാവരും കല്യാണം കാണാൻ വേണ്ടി നിങ്ങളും എന്റെ കൂടെ ഇങ്ങോട്ട് പോരി കല്യാണം കൂടാൻ. അപ്പം അങ്ങനെ കല്യാണത്തിലേക്ക് അങ്ങനെ പോയി. വെള്ളം കുടിക്കാൻ ഒക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ, ഞാനും എന്റെ കുട്ടിയും ഒക്കെ കൂടെ ജ്യൂസൊക്കെ കഴിച്ച്, തണ്ണിമത്തൻ ജ്യൂസൊക്കെ കഴിച്ച് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ വഴിന്ന് ആരൊക്കെയേ പറയുന്നുണ്ട്, വെള്ളം കുടിച്ചിട്ട് പോ, വെള്ളം കുടിച്ചിട്ട് പോ. തിരക്കില്ലാന്ന് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.